ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ അമ്പാടിമോനെ ഇന്നത്തെ സ്പെഷ്യല്?
അജിയമ്മയുടെ Special Fish Fry.
ആ, അജിയമ്മയുടെ Special Fish Fry ആണേ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാണേ.
നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം, വാ.
അതിനായിട്ട് വേണ്ട സിലോപ്പി ആട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നല്ലതുപോലെ വെട്ടി നല്ലതുപോലെ കഴുകിയിട്ട് അതിലേക്ക് ഇത് മഞ്ഞപ്പൊടി ഇട്ട്, അത് കഴിഞ്ഞത് മുളക് പൊടി, അതിൻ്റെ എനിക്ക് കണക്ക് പറയാൻ അറിയില്ല കേട്ടോ, അജിയമ്മയുടെ എല്ലാം കൈക്കണക്കാണേ. അത് കഴിഞ്ഞ് കുരുമുളക് പൊടിയായിട്ടത് അതിൽ കുറച്ചേറെ ഇടണേ, മാംസം നല്ല നല്ലതുപോലുള്ള മാംസമുള്ള മീനാണേ. അത് കഴിഞ്ഞ് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നല്ലതുപോലെ പുരട്ടണേ. ആ പുരട്ടി കഴിഞ്ഞിട്ട് രണ്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് അതും നല്ലതുപോലെ പുരട്ടണേ. നല്ലതുപോലെ പുരട്ടി മീനിലേക്കെല്ലാം പിടിക്കണം. ഇച്ചിരി വലിയ മീനാണ് കിട്ടിയേക്കുന്നത്. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു ഇച്ചിരി ഒരു ശകലം ഗരം മസാലപ്പൊടി ഇടണേ. നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാലയാണ്. അത് ഇട്ടിട്ട് വീണ്ടും പുരട്ടി ഒരു പത്ത് പത് ഇരുപത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണേ. അത് കഴിഞ്ഞതാണ്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് കറിവേപ്പില ഇച്ചിരി ഏറെ ഇടണേ. അതിൻ്റെ ആ ടേസ്റ്റ് അതിലോട്ട് നല്ലതുപോലെ പിടിക്കുവേ. അത് കഴിഞ്ഞ് ഓരോ മീനും നമ്മൾ പെറുക്കി വെക്കുവാണേ. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരുണ്ട്. അപ്പോൾ ആ അഞ്ച് പേരുടെ കണക്കാണ് നമ്മൾ വെക്കുന്നത്. ഇതല്ലാതെ ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷേ അപ്പോഴത്തേക്കിനും വോയിസ് ഓവർ ഇടാതെ എടുത്തതായിരുന്നു. അപ്പോൾ ആമിക്കുട്ടി കുറച്ച് ബഹളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വോയിസ് ക്ലിയർ അല്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ഇടുന്നത്. അങ്ങനെ വേണ്ട എല്ലാം വേണ്ട പുരട്ടിയെല്ലാം എല്ലാം നിരത്തി വെച്ചേ. നിരത്തി വെച്ച് നമ്മൾ അതിൻ്റെ പുറത്തോട്ട് വീണ്ടും കുറച്ചുകൂടെ കറിവേപ്പില ഇടണേ. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ കേട്ടോ. അത് നല്ല ഫ്ലേവർ അന്നേരം നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം, അതിൻ്റെ ആ ഇതെല്ലാം ആവിയെല്ലാം ഇതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ലോയിൽ വെക്കണം. എന്നിട്ട് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുത്ത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും തിരിച്ചിട്ടിട്ട് അതും നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണേ. ഇതാണ്ട് ഇതുപോലെ ഈ പരുവത്തിന് നമുക്ക് കിട്ടണം. പൊട്ടാതെ നല്ല സൂക്ഷിച്ച് വേണം നമ്മളത് തിരിച്ചിടാനേ. ഇതാണ്ട് ഈ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണേ. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തതാണ്, വീഡിയോയുടെ ഇതിലെടുത്തതാണ്. പക്ഷെ നമുക്ക് ഈ രീതിയിലാണ് ക്ലിപ്പ് കിട്ടിയത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഈ രീതി ക്ലിപ്പ് വന്നത്. പിന്നെ അത് കളയാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ലാസ്റ്റ് ഇതാണ്ട് അമ്പാടിപ്പൊന്ന് വയലിൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടേ.
എങ്ങനെയുണ്ടെന്ന് ചോദിക്കാവേ.
നമുക്കന്നേരം ഇനി അത് അവനൊന്ന് കൊടുത്തു നോക്കാവേ, എന്തുവാ മറുപടി പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
Ambadi
വേണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്.
ഗൈസ്, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. എനിക്ക് ഭയങ്കര ഉള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി ഇഷ്ടമാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
സൂപ്പറാണോ ഗൈസ്? ഞാനും കൂടെ ഒന്ന് കഴിച്ചു നോക്കുവാണേ.
ചോച്ചത്തില്ല.
ഇതെടുത്തിട്ട് ഒരു ഉള്ളി എടുത്തിട്ട് ചെയ്യണേ.
മസ്റ്റ് ട്രൈ ആണേ. ഒന്ന് ടെസ്റ്റ്, ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് മാംസം കണ്ടോ, നല്ല കട്ടി മാംസമാണ്, സൂപ്പർ സാധനം അല്ലേ? അടിപൊളിയല്ലേ? അടുത്ത വീഡിയോ കാണാവേ. ടാറ്റാ.